എങ്ങനെയായിരുന്നു ഈ ആകാശവാണിയിലെ ഒരു തുടക്കം?
ട്രാവൻകൂർ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനിൽ അന്ന് മലയാളം പരിപാടികളില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഇംഗ്ലീഷ് പ്രോഗ്രാമാണ് കൂടുതലും, മലയാളികളുടെ സ്റ്റുഡിയോ ആണ്. പക്ഷേ പ്രോഗ്രാം ഇംഗ്ലീഷാണ് കൂടുതലും. ഇപ്പോൾ മലയാളം അത് അങ്ങനെ കുറച്ചു കാലം ഇരുന്നപ്പോൾ ആരാവോ എന്നെ പരിചയപ്പെടുത്തി. അവിടെ അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് ഈ ഓട്ടം തുള്ളലുണ്ടല്ലോ, ഓട്ടം തുള്ളൽ, പിന്നെ വഞ്ചിപ്പാട്ട്, ഇത് പാടാനായിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക് പാടാൻ വേണ്ടി ആരെങ്കിലും കൂടെ കാണും, രണ്ടുപേരും കൂടെ കാണും. ഞാൻ ചൊല്ലിക്കൊടുക്കും, അവർ ഏറ്റുപാടും. അങ്ങനെയായിരുന്നു കുറച്ച് ദിവസം. ആ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ ഗവൺമെൻറ് റേഡിയോ സ്റ്റേഷൻ തുടങ്ങാനായിട്ട് അവിടെ തന്നെയാണ് തുടങ്ങിയതും.
ആരംഭിക്കുന്നത്?
പിന്നീടാണ് ഈ ഭക്തിവിലാസ് കെട്ടിടം, ഭക്തിവിലാസ് മന്ദിരമുണ്ടല്ലോ, ഏറ്റവും വഹ വലിയ ഒരു കെട്ടിടം.
വലിയ ഇപ്പോഴത്തെ ആകാശവാണി, ശ്രീ
ആ
അനൗൺസ്മെൻറ്റ്.
GangadharanNair, ടി പി രാധാമണി എന്നൊക്കെ ടി എൻ സാറിൻ്റെ ശബ്ദത്തിൽ കൂടെയാണ് ഞങ്ങളന്ന് കേട്ടിട്ടുള്ളതൊക്കെ.
ആ ശരി, ആ അനൗൺസ് ചെയ്യുമായിരുന്നു. ആ പിന്നെ ഞാനൊരു ഇരുപത്തിരണ്ട് വർഷം കുട്ടികളുടെ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്നു.
ചേച്ചി എന്നാണ് ആകാശവാണിയിലേക്ക് വരുന്നത്?
ഞാൻ മ്യൂസിക് അക്കാഡമി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് കൂട്ടുകാർ കഥകളിപ്പദം, തിരുവാതിരപ്പാട്ട് ഒക്കെ പാടാൻ വരും. എനിക്കും വലിയ ആഗ്രഹം, അവരുടെ ഒപ്പം ഞാനും വരുമായിരുന്നു പാടാനായിട്ട്. ഈ ടി വിക്കകത്ത് റേഡിയോയ്ക്കകത്ത് ഇങ്ങനെ നാടകങ്ങളുടെയൊക്കെ ശബ്ദം, കൊലയും വിളിയും അട്ടഹാസവും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം, ഒന്ന് അഭിനയിക്കാൻ ഇതെങ്ങനെ ഒക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. വീട്ടിലാണെങ്കിൽ റേഡിയോയും ഇല്ല, അടുത്ത വീട്ടിൽ പോയിരുന്നാ കേൾക്കുന്നത്.
കേൾക്കുന്നത്?
അങ്ങനെ ഇരുന്ന് പാടിക്കൊണ്ട് ഇങ്ങനെ പാടാൻ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തിരുനയിനാർക്കുറിച്ചി മാധവൻ നായർ ചോദിച്ചു, ഒരു സംഭാഷണത്തിൽ പങ്കെടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനും ദേവകിയമ്മയും കൂടെ ചേർന്നായിരുന്നു ഒരു സംഭാഷണം അവതരിപ്പിച്ചത്. അത് തിരുനയിനാർക്കുറിച്ചി എഴുതിക്കൊണ്ട് വന്ന് ഞങ്ങൾ റിഹേഴ്സലൊക്കെ നടത്തി അവതരിപ്പിച്ചു. അത് ലൈവാണ്, റെക്കോർഡിംഗ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ സ്കെച്ച് വരും. പത്ത് മിനിറ്റ് നാടകം, ഏതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടകത്തിൻ്റെ ഒരു സീന് അങ്ങനെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരാളിനെ പെട്ടെന്ന് ബുക്ക് ചെയ്യാനല്ലാതെ അതിൻ്റെ വോയിസ് കൊടുക്കാനായിട്ട് എന്നെ വിളിച്ച് വായിപ്പിക്കുമായിരുന്നു.